ഇടക്കൊച്ചി വരിക്കശ്ശേരി ക്ഷേത്രത്തിൽ ഇടഞ്ഞ ആനയെ തളച്ചു. ഊട്ടോളി മഹാദേവനെയാണ് രണ്ട് മണിക്കൂറിലേറെ നീണ്ട പരിശ്രമത്തിന് ശേഷം തളച്ചത്. നിരവധി വാഹനങ്ങൾ തകർത്ത ആനയെ തളയ്ക്കാൻ എലിഫന്റ് സ്ക്വാഡ് നന്നേ പാടുപെട്ടിരുന്നു. ആ തളയ്ക്കുന്നതിന് മുൻപുള്ള പരാക്രമവും ആ ദൃശ്യങ്ങളുമൊക്കെ ഒന്ന് കാണാം നമുക്ക്.
ഈ കുളിപ്പിച്ച് വെള്ളം കൊടുക്കുമ്പോഴാണ് ആന ഈ രീതിയിൽ അക്രമാസക്തനാകുന്നതും തുടർന്ന് പാപ്പാനോടായിരുന്നു ആദ്യത്തെ കലി കാണിച്ചത്. പക്ഷേ കഷ്ടിച്ചാണ് പാപ്പാൻ രക്ഷപ്പെട്ടത്.
ഓക്കെ, നമുക്കൊപ്പം അർജുൻ മട്ടന്നൂർ ചേരുകയാണ്. അർജുൻ മട്ടന്നൂർ, ഇന്ന് വൈകുന്നേരം നമ്മുടെ അഞ്ജലിയും അർജുൻ മട്ടന്നൂരും ഒക്കെ ഇങ്ങനെ ആവർത്തിച്ച് വിശദീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ആനയെ തളയ്ക്കുന്നതിനെ പറ്റി. പാപ്പാൻ ഇടത്തോട്ടെന്ന് പറയുമ്പോൾ ആന വലത്തോട്ടോടും, അതായിരുന്നല്ലോ നമ്മൾ കണ്ട അവസ്ഥയും. ഈ ആന കോഴിക്കോട്ടൊക്കെ ഉത്സവത്തിന് കൊണ്ടുവരുന്നതിന് എന്തോ വിലക്കുണ്ട്, മതപ്പാടൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ഒരു ഭാഗത്ത് കേൾക്കുന്നുണ്ട്. ഈ ആനയുടെ അവസ്ഥ എങ്ങനെയാണ്? എത്ര പണിപ്പെടേണ്ടി വന്നു എലിഫന്റ് സ്ക്വാഡിന്?
വീണ്ടും ആന വീണ്ടും ആന.
പരിശ്രമത്തിനൊടുവിലാണ് ഊട്ടോളി മഹാദേവൻ എന്ന് പറയുന്ന ആനയെ ഇത്തരത്തിൽ തളച്ചത്. ഇന്ന് ഉച്ച വൈകിട്ട് ഏതാണ്ട് നാലരയോടെയാണ് ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് വേണ്ടി എത്തിച്ച ആന ഇടഞ്ഞത്. ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് ആനയെ കുളിപ്പിക്കാനും വേണ്ടി വരിക്കശ്ശേരി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചതായിരുന്നു. അവിടെ അതിന് ഈ ക്ഷേത്രത്തിന് മുൻപിലുള്ള ഒരു മൈതാനത്തായിരുന്നു ആനയെ നിർത്തിയിരുന്നത്. അവിടെ വെച്ചാണ് ആന വളരെ ശാന്ത സ്വഭാവമായിരുന്നു ആദ്യം കാണിച്ചത്. പെട്ടെന്ന് അപ്രതീക്ഷിതമായി ആന ഇടയുകയായിരുന്നു. പിന്നീട് കണ്ണിൽ കണ്ടതെല്ലാം തന്നെ ആന തല്ലി തകർക്കുന്ന സാഹചര്യമുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന മൂന്ന് കാറുകൾ, അതോടൊപ്പം തന്നെ ബൈക്കുകൾ, സൈക്കിളൊക്കെ തന്നെ തല്ലി തകർത്തു. ആനയെ കൊണ്ടുവന്ന ലോറിക്കും കേടുപാടുകൾ ഉണ്ടാക്കി. ആദ്യഘട്ടത്തിൽ പാപ്പാന്മാർ ഇടപെട്ട് ഒരു കയറ് കൊണ്ട് ആനയുടെ കാല് ബന്ധിച്ചു. അത്തരത്തിൽ ആനയെ തളക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അല്പസമയത്തിനുള്ളിൽ തന്നെ ആന ആ കയറ് പൊട്ടിച്ച് വീണ്ടും പരിഭ്രാന്തി പരത്തുകയായിരുന്നു. നേരെ മുമ്പിലാകട്ടെ വളരെ തിരക്കേറിയ റോഡാണ്. പക്ഷേ ഭാഗ്യത്തിന് ആന ആ റോഡിന്റെ സമീപത്ത് വരെ എത്തിയെങ്കിൽ പോലും ആന ആ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. അതിനുശേഷവും ഈ ക്ഷേത്രത്തിന്റെ മുൻപിൽ തന്നെ ആന നിലയുറപ്പിച്ചു. അവിടെ അക്രമാസക്തനായി തന്നെ ആന നിലയുറപ്പിച്ചു. വീണ്ടും വീണ്ടും മതിലുകൾ അടക്കം തകർക്കാൻ ശ്രമിച്ചു. അതിനിടയിൽ ഇത്തരത്തിൽ ഈ പാപ്പാന്മാർ നാല് ഭാഗത്തു നിന്ന് നിന്ന് ആനയുടെ ശ്രദ്ധ മാറ്റുകയും അതോടൊപ്പം തന്നെ മറ്റു പാപ്പാന്മാർ ആനയുടെ പിറകുവശത്തോട് വന്ന് ആനയുടെ കാലുകൾ ബന്ധിപ്പിക്കാനും ശ്രമിച്ചു. പക്ഷേ അതൊന്നും തന്നെ വിജയിച്ചില്ല. ഏതാണ്ട് രണ്ടര മണിക്കൂറോ മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഏതാണ്ട് ഏഴു മണിക്ക് ശേഷം മാത്രമാണ് ആനയെ തളക്കാനായത്. പക്ഷേ ഒരു ഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചു, അതായത് ഈ ആനയെ ഈ പറയുന്ന ഉത്സവം നടക്കുന്ന ക്ഷേത്രത്തിലേക്ക് എത്തിച്ചിരുന്നെങ്കിൽ വലിയ അപകടമാണ് ഉണ്ടാവുക. പക്ഷേ ഭാഗ്യത്തിന് അത്തരമൊരു സാഹചര്യം ഉണ്ടായില്ല. ഈ ആളൊഴിഞ്ഞ ഈ ക്ഷേത്ര മൈതാനത്താണ് ആന ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ആന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങാത്തതും വലിയ ആശ്വാസകരമായ കാര്യമായി. എന്തായാലും പക്ഷേ ഈ ആനക്ക് മതപ്പാടുണ്ടായിരുന്നോ, മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടാണോ ആനയെ കൊണ്ടുവന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആളുകൾ അത്തരം ചില ആരോപണങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്.
ഓക്കെ, അതിൽ നമുക്കൊരു ഫോളോ അപ്പ് ഉറപ്പാക്കാം. കാരണം ആനകളെ ഉത്സവത്തിന് കൊണ്ടുവരുമ്പോൾ നേരത്തെ ഹൈക്കോടതി തന്നെ ഇടപെട്ട വിഷയമാണ്.
പക്ഷേ
ആനകളെ ഉത്സവങ്ങൾക്ക് കൊണ്ടുവരുമ്പോൾ ആനയുടെ ആരോഗ്യം, യാത്ര ചെയ്യിപ്പിച്ച ദൂരമടക്കം എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഉറപ്പാക്കേണ്ടതാണ്. ഇതിപ്പോൾ ആ ഉത്സവത്തിന് കൊണ്ടുപോയി എഴുന്നള്ളിച്ചിട്ടായിരുന്നു ഈ ആന ഇടയുന്ന സംഭവം ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ അർജുൻ?
അത് തന്നെയാണ് സുജയ, ഏതാണ്ട് വളരെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതായത് ഏതാണ്ട് വൈകിട്ടൊരു ആറു മണിയോടുകൂടി ആ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുകയും ഈ ഉത്സവത്തിന് തിടമ്പടക്കമേറ്റി പോകേണ്ടിയിരുന്ന ആനയാണ്. അവിടെ വെച്ചാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നെങ്കിൽ വലിയ ജനക്കൂട്ടമുള്ള അമ്പലമാണ്. അവിടെയാണെങ്കിൽ അത്തരത്തിൽ വളരെ ചെറിയൊരു സ്ഥലം മാത്രമാണ് അവിടെ ഉള്ളത്. അവിടെ വെച്ചാണ് ആന ഇഴഞ്ഞിരുന്നെങ്കിൽ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ കലാശിക്കുമായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അത്തരത്തിൽ ആളുകൾക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്.
തീർച്ചയായും ഇതിൽ തുടർ വാർത്തകൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
ഈ പറയുന്ന ക്ഷേത്രത്തിന്റെ മുമ്പിൽ വിശാലമായ സ്ഥലമുണ്ട്.
നിരവധി വാഹനങ്ങൾ തകർത്തു. രണ്ട് മണിക്കൂറോളമാണ് ഊട്ടോളി മഹാദേവൻ എന്നീ കുതിച്ചു പായുന്ന കൊമ്പൻ പരിഭ്രാന്തി പരത്തിയത്. Thank you and good night Arjun Mattan.